ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സോഫ്റ്റായ ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തവിക്ക് 3 തവി ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോഴേ ഗോതമ്പ് പൊടി എടുത്ത് അതേ തവിക്ക് തന്നെ ഒരു അര തവി മൈദപ്പൊടി കൂടിയാണ് എടുത്തേക്കുന്നത്. ഈ മൈദപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും, ടേസ്റ്റിയുമാണ്. അപ്പോൾ ഈ മൈദയും ഗോതമ്പും കൂടി നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാം ഉപ്പെല്ലാം ഒന്ന് പിടിക്കത്തക്ക പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലപോലെ കുഴച്ചെടുക്കാം. വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളമൊഴിച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. മാവ് ഈ ഒരു പരുവമായതിന് ശേഷം നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ മാവിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്നുകൂടെ കുഴച്ചെടുക്കാം. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് നമ്മുടെ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചിട്ട് മാവ് ഇനി നമുക്ക് 10 മിനിറ്റ് നേരം വെച്ചേക്കാം. അതിന് ശേഷം ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ മാവൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം 10 മിനിറ്റ് നമുക്കിത് അടച്ച് വെക്കാം. നമ്മുടെ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചേക്കുവാണ്. ഒരു ചപ്പാത്തിക്കുള്ള മാവെടുത്ത് ഉരുട്ടി ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇനിയിപ്പം ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ അധികം ബലം കൊടുക്കാതെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെ ഇത് കറങ്ങി നല്ല റൗണ്ടായി വരും. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇതൊക്കെ നല്ലപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇത് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് ആ ചപ്പാത്തി കണ്ട്. പിന്നെ ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാമെങ്കിൽ ഇത് നല്ലപോലെ ഫുള്ളായിട്ട് ഇതുപോലെ പൊങ്ങി വരും. രണ്ട് സൈഡും മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചപ്പാത്തി ചൂടാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തിയും ചിക്കൻ കറിയും കൂട്ടി കഴിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.
നമുക്ക് സോഫ്റ്റായൊരു ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.